ഹായ് ഗൈസ്, ദേ നിങ്ങളിത് ഈ കാഴ്ച കണ്ടോ? നമ്മുടെ ഈ പോലീസ് സാറ് ഈ ഒരു നായക്ക് ബിസ്ക്കറ്റ് വെച്ചെടുക്കുന്ന ഒരു കാഴ്ചയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ നായക്ക് വയ്യ. അപ്പം നമ്മൾ ആ ഒരു കാഴ്ച കണ്ടിട്ട് അടിപൊളി ഒരു വീഡിയോ എടുക്കാന്ന് പറഞ്ഞ് അടുത്തോട്ട് ചെന്നപ്പോഴാണ് ഇത് ഒരാൾ വലയുമായിട്ട് നിൽക്കുന്നത് ആ പട്ടിയെ പിടിക്കാൻ. എന്താ സംഭവം എന്നറിയാൻ വേണ്ടി അതിൻ്റെ അടുത്തോട്ട് പോയപ്പോഴാണ് മനസ്സിലായത് പട്ടിയൊക്കെ അപ്പുറത്തും ഇപ്പുറത്തും നിന്നൊക്കെ ഭയങ്കര കൊര. നോക്കിയപ്പോൾ അവിടെ ഇവിടെ എല്ലാവരുടെ കയ്യിലും വലയായിട്ട് പട്ടിയെ കുരുക്കുന്നൊരു കാഴ്ചയാണ്. അപ്പം നമ്മൾ ഓർത്തത് വല്ല പട്ടി പിടുത്തക്കാരായിരിക്കും. പക്ഷേ അതിൻ്റെ അടുത്തോട്ട് ചെന്നപ്പോഴാണ് കാര്യം മനസ്സിലായത്. വേറൊരു സാറ് ഗ്ലൗസ് ഇട്ടുകൊണ്ട് ഈ പട്ടീനെ കുത്തിവെക്കാൻ വേണ്ടി വരുന്നുണ്ട്. വേറൊരു സാറ് എൻ്റെ കയ്യിൽ കളർ സ്പ്രേ ഒക്കെ ആയിട്ട് ഇതിൻ്റെ മുതുക് വഴി അടിച്ചു വിടുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചത് ഇതിനെ ഇനി മയക്ക് വല്ലതും വീഴ്ത്തിയിട്ട് കുരുക്കി കൊണ്ടുപോകുവാണോ എന്ന് ഞാൻ ഓർത്തു. പക്ഷെ അതല്ല, ഇതിൻ്റെ മുതുകത്ത് സ്പ്രേ അടിക്കുന്നത് ഈ ഇഞ്ചെക്ട് ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പേവിഷബാധയാണോ അതോ നമ്മുടെ വന്ധീകരണം അങ്ങനത്തെ സെറ്റപ്പാണോ എന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ ഇതിൻ്റെ മുതുക് വഴി സ്പ്രേ അടിക്കുന്നതിൻ്റെ കാര്യം ചെയ്ത പട്ടിയെ വീണ്ടും വീണ്ടും ചെയ്യാണ്ടിരിക്കാൻ വേണ്ടിയാണ് ഈ കളർ സ്പ്രേ അടിക്കുന്നത്. തിരിച്ചറിയണമല്ലോ അതിനുവേണ്ടി. അപ്പോൾ ഇതിങ്ങനെ ചെയ്യുന്നതിൻ്റെ കാര്യം കഴിഞ്ഞ ദിവസം നമ്മുടെ ആലപ്പുഴ റെയിൽവേ സ്റ്റേഷനിൽ ഒരാൾ വന്നിറങ്ങിയപ്പം അതിനെ തെരുവ് നായ കടിച്ച് ഭയങ്കര ഇച്ചിരി സീരിയസ് ആയിട്ട് നമ്മൾ ആ ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ കിടപ്പുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇന്നലെ കണ്ടൊരു കാഴ്ചയാണ്, നമ്മളെ ഏതൊരു പെട്രോൾ പമ്പ്, ഇവിടെയൊന്നുമല്ല, നമ്മളെ കോഴിക്കോട് ഭാഗത്തെങ്ങാണ്ടാണെന്ന് തോന്നുന്നു, ഒരു ഡോക്ടർ ജോലി കഴിഞ്ഞ് ഉച്ചക്ക് ഭക്ഷണം കഴിക്കാൻ വരുന്ന സമയത്ത് ഒരു തെരുവ് നായ പെട്ടെന്ന് ഫ്രണ്ടിലോട്ട് ചാടി വീണപ്പോൾ ആ ഡോക്ടർ പേടിച്ച് ബാക്കോട്ട് വീണ് കൈയും കുത്തി കൈ ഒടിഞ്ഞു. ബാക്കിയുള്ള കൂടെ ഉള്ളായിരുന്ന നായകളെല്ലാവരും കൂടെ ആ ഡോക്ടറെ കടിച്ച് കീറുന്നൊരു കാഴ്ചയുണ്ട്. അപ്പോൾ പെട്രോൾ പമ്പിലുള്ള ജീവനക്കാർ കണ്ടിട്ട് ഓടി വന്നിട്ട് ആ നായകളെയൊക്കെ ഓടിച്ച്, അതുകൊണ്ടാണ് ആ ഡോക്ടർ രക്ഷപ്പെട്ടതെന്ന് ആ ഡോക്ടർ പറയുന്നുണ്ട്. പത്രക്കാരെയൊക്കെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, ആ ജീവനക്കാർ ഓടി വന്നില്ലായിരുന്നെങ്കിൽ എൻ്റെ കാര്യത്തിലൊരു തീരുമാനമായിരുന്നു. പക്ഷേ ഇത് കണ്ട, നമ്മളെ ഈ റോഡുകളിലൂടെ ഈ കുട്ടികളൊക്കെ നടന്നു പോകാൻ നേരത്ത് ഈ തെരുവ് നായ പുറകിൽ കൂടി ഓടുന്നൊരു കാഴ്ചയുണ്ട്. നമ്മൾ കുറേ ഇടയ്ക്ക് കണ്ടായിരുന്നു. അന്ന് ആ സമയത്ത് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു വന്ധീകരണം ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ദേ ഇപ്പം നമ്മുടെ ഹെൽത്ത് സ്ക്വാഡിൻ്റെ വണ്ടിയൊക്കെ അവിടെ കിടപ്പുണ്ട്. അതേപോലെ തന്നെ ഡോക്ടേഴ്സ് ആണെന്ന് തോന്നുന്നു, അവരും കൂടെ ഉണ്ട് ഇഞ്ചെക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള. അപ്പോൾ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ട് അവരിതൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, അതൊക്കെ കണ്ടപ്പോൾ വളരെ സന്തോഷം. അതേപോലെ തന്നെ ചേർത്തല ടീം കൃപ എന്ന് പറയുന്നൊരു ടീഷർട്ട് ഇട്ടിട്ടുള്ള ടീമാണ് ഇത് ഈ പട്ടീനെയൊക്കെ പിടിക്കുന്നത്. അപ്പോൾ ഇവരെല്ലാവരും കൂടെ ചേർന്നിട്ട് നമ്മളെ നാടിനുള്ളൊരു ഗുണങ്ങൾ ചെയ്യുന്നുണ്ടല്ലോ. അതെല്ലാവരും എല്ലാ വീഡിയോസും എല്ലാവരും ഇടുന്നുണ്ട്. ഇത് ഇതേപോലെയുള്ള വീഡിയോസൊക്കെ കാണുമ്പോൾ നമ്മൾ അവർക്കും ഒരു പ്രചോദനമായിക്കോട്ടെ, ഇനിയുള്ള കാര്യങ്ങളിലോട്ട് അവർ മുന്നിട്ട് ഇറങ്ങണം. അതിനുവേണ്ടി നമ്മൾ ഇതും എല്ലാവരിലോട്ടും എത്തിക്കണം. അതിനുവേണ്ടിയാണ് ഈ വീഡിയോ ചെയ്തത്.
നല്ല പ്രവർത്തനമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.